നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഷഷ്ടികാലം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആത്മീകമെന്ന നമ്മുടെ ചാനലിലൂടെ ഷഷ്ടി ദിവസങ്ങളെക്കുറിച്ചുള്ള വഴിപാടുകളെക്കുറിച്ചും മന്ത്രജപങ്ങളെക്കുറിച്ചും പറഞ്ഞു വരുന്നുണ്ട്. അതുപ്രകാരം ആത്മീക യാത്രയിലും ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മൾ മുരുക ഭഗവാന്റെ വഴിപാടുകളെക്കുറിച്ചും മന്ത്രജപങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. ഇന്ന് നമ്മൾ ഇപ്പോൾ ഇവിടെ കാണുവാൻ പോകുന്നത് സാമ്പത്തിക തടസ്സങ്ങളെ ഇല്ലാതാക്കുവാൻ വേണ്ടി ഇന്നു രാത്രി പന്ത്രണ്ടിന് മുന്നേ, അതായത് ഷഷ്ടി ദിവസം മൂന്നാം ദിനമായ ഇന്ന് നമ്മൾ രാത്രി പന്ത്രണ്ടിന് മുന്നേ ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രജപത്തെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിലെ പണക്കഷ്ടങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുവാൻ വേണ്ടി ഇന്ന് വെള്ളിയാഴ്ചയോടുകൂടി വരുന്ന, അതായത് ശുക്ര വെള്ളിയാഴ്ചയോടുകൂടി വരുന്ന ഷഷ്ടി മൂന്നാം ദിനത്തിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് മുന്നേ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത്, ഉറങ്ങുന്നതിന് മുന്നേ ഏതൊരു സമയത്ത് വേണമെങ്കിലും അൻപത്തിയൊന്ന് പ്രാവശ്യം ഈ മന്ത്രം നമുക്ക് ചൊല്ലാവുന്നതാണ്. പീരിയഡ്സ് ആണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പുലവാലായ്മയാണ് എന്നൊന്നും പറഞ്ഞ് നമുക്ക് മാറി നിൽക്കേണ്ട കാര്യമില്ല. മാത്രമല്ല, വ്രതമനുഷ്ഠിച്ചവരും വ്രതമനുഷ്ഠിക്കാത്തവർക്കും ആർക്കു വേണമെങ്കിലും ഈ ഒരു മന്ത്രം ജപിക്കാം. നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക തടസ്സങ്ങളെ ഇല്ലാതാക്കുവാനും നമ്മുടെ ജീവിതം വെച്ചടി വെച്ചടി ഉയർച്ചയിലേക്ക് വരുവാനും നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുവാനും നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണോ, നമ്മുടെ മനസ്സിൽ പലതരത്തിലുള്ള ആഗ്രഹങ്ങളും ചിന്താഗതികളും ഉണ്ടാകും. ആ ആഗ്രഹം എന്താണോ അത് ഉടൻ തന്നെ നിറവേറി കിട്ടുവാനും വേണ്ടിയുള്ള ഒരു അത്ഭുത മന്ത്രജപമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം എഴുതാനാണ് ആഗ്രഹമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നു രാത്രി ഉറങ്ങുന്നതിന് മുന്നേ കയ്യും മുഖവും കഴുകുക. എഴുതുകയാണെങ്കിലും മന്ത്രം ജപിക്കുകയാണെങ്കിലും കയ്യും മുഖവും കഴുകി വന്ന് നിങ്ങളെക്കൊണ്ട് പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ഇത് ചൊല്ലാൻ സാധിക്കും, ഞങ്ങൾ ശുദ്ധമായിട്ടാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ പൂജാമുറിയിൽ കയറി ഭഗവാന്റെ വിഗ്രഹമോ അല്ലെങ്കിൽ പടമോ ഉണ്ടെങ്കിൽ അവിടെ ഒരു നെയ്ദീപം തെളിയിച്ചു വച്ചിരുന്നു കൊണ്ട് നമ്മൾ കിഴക്ക് ദിശ നോക്കിയോ അല്ലെങ്കിൽ വടക്കു ദിശ നോക്കിയോ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ജപിക്കാം അല്ലെങ്കിൽ എഴുതാം. ഇനി അഥവാ പൂജാമുറിയിൽ കയറാൻ സാധിക്കില്ല, ഞങ്ങൾ ഹോസ്റ്റലിലാണ് അല്ലെങ്കിൽ വിദേശത്താണ്, ഞങ്ങളുടെ ഇവിടെ പൂജാമുറി ഇല്ല എന്നെല്ലാം പറയുന്നവരാണെങ്കിൽ കിടക്കുന്ന മുറിയിൽ കട്ടിലിൽ ഇരുന്ന് എഴുതാതെ താഴെ തറയിൽ ഒരു തുണി വിരിച്ചിരുന്നു കൊണ്ട് കിഴക്കു ദിശയോ വടക്കു ദിശയോ നോക്കി നമ്മൾ ഇരുന്നതിനു ശേഷം ഞാനിവിടെ പറയുന്ന ഈ മന്ത്രം അൻപത്തിയൊന്ന് പ്രാവശ്യം എഴുതുകയോ അല്ലെങ്കിൽ നമ്മൾ ജപിക്കുകയോ ചെയ്യാവുന്നതാണ്. ഒരൊറ്റ ആഗ്രഹം മാത്രം ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിൽ കരുതുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രമിക്കുക. അതായത് നിങ്ങൾക്ക് അറിയാം നിങ്ങളുടെ ഏത് ആഗ്രഹമാണ് ഉടൻ തന്നെ നിറവേറി കിട്ടേണ്ടത് എന്നുള്ള കാര്യം. ആ ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് ഞാൻ ഇവിടെ പറയുന്ന ഈ മന്ത്രം എഴുതുക അല്ലെങ്കിൽ ചൊല്ലുക. മന്ത്രം ഇതാണ്: ആറുമുഖം അരുളിടും അനുദിനവും ഏറുമുഖം, ആറുമുഖം അരുളിടും അനുദിനവും ഏറുമുഖം. ആറുമുഖം എന്നതുകൊണ്ട് മുരുക ഭഗവാനെയാണ് പറയുന്നത്. മുരുക ഭഗവാന് ആറ് മുഖങ്ങളാണ് ഉള്ളത്. അരുളിടും എന്ന് പറയുമ്പോൾ അനുഗ്രഹിച്ചിടും, അനുദിനവും അതായത് ദിവസവും, ഏറുമുഖം ഏറുമുഖം എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ ഏതൊരു സാഹചര്യത്തിലാണോ ഉള്ളത് ആ സാഹചര്യത്തെക്കാൾ അടുത്ത ഉയർച്ചയിലേക്ക് നമ്മളെ കൊണ്ടുപോകുവാൻ ഭഗവാൻ നമുക്ക് അനുഗ്രഹം തരും എന്നാണ് ഇവിടെ അർത്ഥമാക്കിയിരിക്കുന്നത്. ആറുമുഖം അരുളിടും അനുദിനവും ഏറുമുഖം എന്നുള്ള ഈ ഒരു മന്ത്രമാണ് അൻപത്തിയൊന്ന് പ്രാവശ്യം എഴുതുകയോ ചൊല്ലുകയോ ചെയ്യേണ്ടത്. ഇനി ഈ ഒരൊറ്റ ദിവസം മാത്രം നമുക്ക് ഈ ഒരു മന്ത്രം എഴുതിയാൽ പൂർണ്ണ ഫലം ലഭിക്കുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നിത്യവും നമ്മൾ ഏതൊരു സമയത്ത് വേണമെങ്കിലും ഉറങ്ങുമ്പോൾ, ഉണർന്ന ഉടനെ, ജോലിക്ക് പോകുന്ന സമയത്ത്, ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത്, വേറെ ഏതെങ്കിലും ശുഭകാര്യങ്ങൾ നിറവേറിക്കിട്ടുവാൻ വേണ്ടി പോകുന്ന സമയത്ത്, ഇനി മനസ്സിൽ പേടികൾ വരുന്ന സമയത്ത്, അതുപോലെ തന്നെ നമ്മളെക്കൊണ്ട് എന്തെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ടെൻഷൻ നമ്മുടെ മനസ്സിൽ വന്നു ചേരുന്ന സമയത്ത്, ഇങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത മന്ത്രമാണ് ആറ് മുഖം അരുളിടും അനുദിനവും ഏറുമുഖം എന്നുള്ള ഈ ഒരു മന്ത്രം. അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഏതൊരു സാഹചര്യത്തിൽ വേണമെങ്കിലും ഈ മന്ത്രം ചൊല്ലുകയോ എഴുതുകയോ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇന്ന് നമ്മൾ ഇത് എഴുതുന്നതിലൂടെയോ ചൊല്ലുന്നതിലൂടെയും നമ്മുടെ സാമ്പത്തികപരമായ തടസ്സങ്ങൾ പൂർണ്ണമായും തുടച്ചു നീക്കുവാൻ സാധിക്കും. മുരുക ഭഗവാൻ നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം തന്നെ മാറ്റിത്തരുന്നതായിരിക്കും. നമ്മുടെ പണപ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് കടമാണ്, എന്തെല്ലാമോ ചെയ്തു നോക്കി ഒരു രൂപ പോലും കയ്യിൽ തങ്ങി നിൽക്കുന്നില്ല, മാസം അവസാനമാകുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ എപ്പോഴും പണമില്ലാതെ വരുന്നു, കടം വാങ്ങിക്കേണ്ട ഒരു അവസ്ഥയാണ് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ തീർച്ചയായും ഈ ഒരു മന്ത്രം ജപിച്ചു നോക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരു അത്ഭുത മാറ്റങ്ങൾ കൊണ്ടുതരുവാൻ സാധിക്കുന്ന ഒരു മഹാമന്ത്രമാണ് ആറുമുഖം അരുളിടും അനുദിനവും ഏറുമുഖം എന്നുള്ള മന്ത്രം. ഇനി ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഓം ശരവണഭവ എന്നുള്ള മന്ത്രം മുപ്പത്തിയാറ് പ്രാവശ്യം ഈ ആറ് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസവും തുടർച്ചയായിട്ട് എഴുതുവാനായിട്ട് പറഞ്ഞിരുന്നു. അത് എഴുതുമ്പോൾ ഇത് എഴുതാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓം ശരവണഭവ എന്നുള്ളത് മുരുക ഭഗവാന്റെ മന്ത്രമാണ്. അതുപോലെ ആറുമുഖം എന്നുള്ളതും മുരുക ഭഗവാന്റെ തിരുനാമമാണ്. മുരുക ഭഗവാന്റെ അല്ലെങ്കിൽ ഏതൊരു ദൈവങ്ങളുടെയും തിരുനാമങ്ങൾ ജപിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ ചൊല്ലുവാനോ നമുക്ക് ഏതൊരു തരത്തിലുള്ള തടസ്സങ്ങളും ഇല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആറുമുഖം അരുളിടും അനുദിനം ഏറുമുഖം എന്നുള്ള മന്ത്രം എഴുതുന്ന സമയത്ത് തന്നെ ഓം ശരവണഭവ എന്നുള്ള മന്ത്രവും എഴുതാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തെറ്റൊന്നും തന്നെ ഇല്ല. അപ്പോൾ നിങ്ങൾ ഇന്ന് മറക്കാതെ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ചൊല്ലേണ്ട അല്ലെങ്കിൽ എഴുതേണ്ട ഒരു മന്ത്രജപത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ കണ്ടത്.
അതുപോലെ തന്നെ വ്രതങ്ങൾ ഇരിക്കുന്നവർ ചൊല്ലേണ്ട തിരുപ്പുകഴ് ഏതാണ്, കന്ദർ അനുഭൂതിയിലെ വരികൾ ഏതാണ് എന്നെല്ലാം നമ്മുടെ ആ ആത്മീകം എന്ന ചാനലിൽ ഇട്ടു വരുന്നുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച്, മുരുക ഭഗവാന്റെ കഥകളെക്കുറിച്ചും മുരുക ഭഗവാന്റെ വഴിപാടുകളെക്കുറിച്ചും മുരുക ഭഗവാന്റെ പുരാണങ്ങളെക്കുറിച്ചും എല്ലാം പറയുന്നുണ്ട്. നിങ്ങൾക്കൊരു പുതിയ അറിവായിരിക്കും അതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം അത്രയേറെ കാര്യങ്ങളെക്കുറിച്ച് രണ്ട് മൂന്ന് ദിവസങ്ങളായി തുടർച്ചയായി വീഡിയോകൾ ഇട്ടു വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. തീർച്ചയായും നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ മറക്കാതെ ആറുമുഖം അരുളിടും അനുദിനം ഏറുമുഖം എന്നുള്ള ഈ മന്ത്രം എഴുതുക അല്ലെങ്കിൽ ചൊല്ലുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, വഴിപാടു രീതികൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.